ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ മത്സരാർത്ഥികൾക്ക് കൊടുത്തൊരു ടാസ്ക് അതെന്തിനു വേണ്ടിയായിരുന്നു? സത്യത്തിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഗെയിമുകളും അവസാനിച്ചു. ഇനിയിപ്പോൾ മുൻപിലുള്ളത് ഫിനാലെ വീക്ക് മാത്രമാണ്. മത്സരാർത്ഥികൾ പരസ്പരമുള്ള ശത്രുതാ മനോഭാവങ്ങളെല്ലാം കഴിഞ്ഞ വീക്കിൽ തന്നെ പരസ്പരം സംസാരിച്ചു, അതും കെട്ടടങ്ങി. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ടാസ്ക് ലാലേട്ടൻ കൊണ്ടുവരുന്നത്. ഇവിടെ ഓരോരുത്തരും മറ്റൊരാളിനെ വിലയിരുത്തുവാൻ വേണ്ടിയുള്ള അവസരമാണ് കൊടുത്തത്. ഷാനവാസിന് ലഭിച്ചത് അനുമോളെക്കുറിച്ച് പറയുവാനായിരുന്നു. ആ ഒരു അവസരം ഷാനവാസ് ഗംഭീരമായിട്ട് അങ്ങ് മുതലാക്കിയെന്നാണ് എൻ്റെ അഭിപ്രായം. ശരിക്കും ഷാനവാസ് വന്ന ഈ സ്ഥാനത്ത് അക്ബർ ആയിരുന്നു വന്നിരുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രേക്ഷകർ ചിന്തിച്ചോ? ആ ചിന്തകളെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഷാനവാസ് നടത്തിയത്. അത് കണ്ടപ്പോൾ സത്യത്തിൽ ഷാനവാസ് എന്ന വ്യക്തിയുടെ യഥാർത്ഥ മനസ്സ് എന്താണ് എന്ന് പ്രേക്ഷകർ ഇവിടെ വായിച്ചെടുക്കുകയായിരുന്നു. സത്യസന്ധമായ വിലയിരുത്തൽ നടത്തുക എന്നുള്ളതാണ് ആ ടാസ്കിന്റെ പിൻപിലുള്ള ഉദ്ദേശമെന്ന് ഏവർക്കും അറിയാം. പക്ഷേ ഷാനവാസ് പറഞ്ഞു വന്നപ്പോൾ അനുമോൾ എന്ന മത്സരാർത്ഥി ആ വീട്ടിലെ ഏറ്റവും വലിയ വേസ്റ്റാണ് എന്ന രീതിയിലായിരുന്നു സംസാരിച്ചു വെച്ചത്. എന്തൊക്കെയായിരുന്നു ഷാനവാസിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ? ഷാനവാസ് അനുമോൾക്ക് ഒരു നൂറ് പോയിന്റ് കൊടുത്തു, ഏറ്റവും നല്ല ഗെയിമർ എന്ന നിലയിൽ. അത് കേട്ടപ്പോഴേക്കും അനുമോൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പക്ഷേ ഷാനവാസ് പറഞ്ഞു വെച്ചത് അനുമോൾ ചിന്തിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് വശമായിരുന്നു. അനുമോളുടെ സ്ട്രാറ്റജികളാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവളുടെ കരച്ചിലാണെങ്കിലും ക്യൂട്ട്നെസ് ആണെങ്കിലും എന്തിനേറെ അനീഷിന്റെ വിവാഹാഭ്യർത്ഥന പോലും അനുമോൾ ഒരു ഗെയിമാക്കി മാറ്റി എന്നാണ് ഷാനവാസ് പറഞ്ഞത്. അടുത്തത് ഒരു എന്റർടൈനർ എന്ന നിലയിൽ അനുമോൾക്ക് താൻ ഇരുപത് പോയിന്റാണ് കൊടുക്കുന്നത്. ഇവിടെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് അവൾ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. അടുത്തത് സഹാനുഭൂതിയാണ്. സഹാനുഭൂതി എന്നുള്ളത് ഒട്ടും തന്നെ അനുമോൾക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും സഹാനുഭൂതി കാണിച്ചിട്ടില്ലാത്ത ആളാണ് അനുമോൾ. അതുകൊണ്ട് സീറോ പോയിന്റ് ആണ് സഹാനുഭൂതിയിലുള്ളത്. പിന്നെ ഓരോ പോയിന്റുകളും വായിക്കുമ്പോൾ നെവിനാണ് പുറകിൽ ഇരുന്നുകൊണ്ട് ഷാനവാസിനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഷാനവാസിന് പകുതി മാത്രം ചിന്തിച്ചാൽ മതി, ബാക്കി പകുതി നെവിന്റെ കോൺട്രിബ്യൂഷനാണ്. അടുത്ത ടോപ്പിക്ക് വിശ്വസ്തത. വിശ്വസ്തത എന്ന് ഷാനവാസ് വായിച്ചപ്പോൾ തന്നെ നെവിൻ പറഞ്ഞു, അതിനും ഒന്നും കൊടുക്കണ്ട, പൂജ്യം പൂജ്യം. പക്ഷേ തൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയണ്ടേ? അതുകൊണ്ട് അനുമോളുടെ വിശ്വസ്തതയെക്കുറിച്ച് അയാൾ പറഞ്ഞു വന്നപ്പോൾ അനുമോളെ സ്നേഹിച്ചതിന് തനിക്ക് ചീത്തവിളി കേട്ടു, എൻ്റെ പെങ്ങളാണ് അവളെന്ന് പോലും ഇവിടെ പലരും പറഞ്ഞു. ഞാൻ അവളെ സഹായിച്ചതിന് ഒരു നന്ദി പോലും അവൾ എന്നോട് പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ടോപ്പിക്ക് വിശ്വസ്തതയാണ്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ താൻ അങ്ങോട്ട് കൊടുത്ത സ്നേഹത്തിന് തിരിച്ച് നന്ദി കാണിച്ചില്ല എന്നുള്ളതാണ് പറഞ്ഞു വെച്ചത്. ആ വിഷയത്തെക്കുറിച്ച് അങ്ങേരുടെ ബോധം വെറുതെ അല്ല. സീക്രട്ട് ടാസ്ക് കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും വലിയ മണ്ടൻ എന്നുള്ള വിളിപ്പേര് അയാൾക്ക് പ്രേക്ഷകരും ആ വീട്ടുകാരും ചാർത്തി കൊടുത്തത്. ഇപ്പോഴും അതിനകത്ത് കാര്യമായിട്ട് മാറ്റമൊന്നുമില്ല. ഈ സീസണിൽ ഇതുവരെ ഒരു നൂറാവർത്തി അയാൾ പറഞ്ഞു കഴിഞ്ഞു അനുമോള് തന്നോട് നന്ദി പറഞ്ഞില്ല, അനുമോൾക്ക് സ്നേഹമില്ല എന്നുള്ളത്.
ഇനി ചിലപ്പോൾ ജീവിതാവസാനം വരെ ഇത് തന്നെ അയാൾ പറഞ്ഞുകൊണ്ട് നടക്കാനും സാധ്യതയുണ്ട്. എന്തായാലും അതിന് പത്ത് മാർക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സത്യസന്ധതയില്ലായ്മയാണ്. താനൊരു സത്യസന്ധതയില്ലാത്തവളാണ് എന്ന് അനുമോൾ അവിടെ ഗെയിമായിട്ടാണ് പ്രകടിപ്പിച്ചത് എന്ന് താൻ പറഞ്ഞു വെച്ചു കേട്ടോ. ചിലപ്പോൾ ജീവിതത്തിൽ സത്യസന്ധത കണ്ടേക്കാം, എന്നാൽ ഇതൊരു ഗെയിം ആയതുകൊണ്ട് ഇവിടെ ഒരു സത്യസന്ധതയും കാണിക്കാൻ പാടില്ല എന്ന് അനുമോൾ തീരുമാനിച്ചാണ് വന്നത് എന്ന രീതിയിലാണ് ഷാനവാസിന്റെ വർത്തമാനം പോകുന്നത്. ഒടുവിലായി സ്വന്തം നിലപാടിൽ ഒട്ടും തന്നെ സ്ഥിരതയില്ലാത്ത വ്യക്തി, അതുകൊണ്ട് അതിനും പത്ത് പോയിന്റ് കൊടുത്തു. ചുരുക്കത്തിൽ നിലപാടില്ല, സത്യസന്ധതയില്ല, സഹാനുഭൂതിയില്ല, വിശ്വസ്തതയില്ല, എന്റർടൈൻമെന്റ് ഇല്ല. ഇനി അഥവാ ഇത് ഏതെങ്കിലും ഇവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരുന്നു, അത് ഗെയിം ആയിരുന്നു. ഈ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ സത്യത്തിൽ അനുമോൾ ഇങ്ങനെ വിളറി വെളുത്തിരിക്കുന്ന ഒരു കാഴ്ച കൂടി ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. കാരണം ഈ അവസാന ആഴ്ചയിൽ ഷാനവാസിൽ നിന്നും അനുമോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല പ്രതീക്ഷിച്ചിരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ പ്രേക്ഷകരുടെ വിലയിരുത്തലിലേക്കാണ് പോകേണ്ടത്. ഷാനവാസ് ഈ പറഞ്ഞ കാര്യങ്ങളും അനുമോൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചും പ്രേക്ഷകർ വിലയിരുത്തിയിട്ടുണ്ടോ? പ്രേക്ഷകർ വിലയിരുത്തി എന്നുള്ളതിന്റെ തെളിവാണ് വോട്ടിംഗ് ശതമാനത്തിൽ ഏറ്റവും മുൻപിൽ അവരിപ്പോൾ വന്നു നിൽക്കുന്നത്. ചുരുക്കത്തിൽ സത്യസന്ധതയും സഹാനുഭൂതിയും വിശ്വസ്തതയും ഇല്ലാത്തവളും യാതൊരു എന്റർടൈൻമെന്റും അവിടെ കൊടുത്തിട്ടില്ലാത്തവളുമായ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അനുമോളെങ്കിൽ എന്നേ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകുമായിരുന്നു. ഇപ്പോഴും അവരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, അവർ ഫിനാലെ വീക്കിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവരെ പ്രേക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇനി വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, അനുമോൾ ഒരു എന്റർടൈനർ ആയിരുന്നോ? ആ ചോദ്യത്തിന് എൻ്റെ വ്യക്തിപരമായൊരു മറുപടി, ഷാനവാസിനേക്കാൾ നൂറ് മടങ്ങ് എന്റർടൈൻമെന്റ് അനുമോൾ ആ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടാക്കി കൊടുക്കുവാൻ പോലും സബ്ജക്റ്റായി മാറിയിട്ടുള്ളൊരു വ്യക്തി അത് അനുമോൾ എന്ന കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. അനുമോളെ വെച്ചുകൊണ്ട് എത്രയോ പാരഡി ഗാനങ്ങളാണ് അക്ബർ അവിടെ പാടുകയും ആൾക്കാരെ രസിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. നെവിനും ആദിലയും നൂറയും അതുപോലെ ആ വീട്ടിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാരും അതിനകത്ത് ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാരുമൊക്കെ അനുമോളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടല്ലേ അവിടെ കണ്ടന്റുകൾ ഉണ്ടാക്കുകയും എന്റർടൈൻമെന്റ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സംശയത്തിനിടയില്ലാതെ ഒറ്റ വാക്കിൽ നമുക്ക് ഇങ്ങനെ നിർവചിക്കാം, ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്ത വ്യക്തി അത് അനുമോളാണ്. അകത്തും പുറത്തും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയം അത് അനുമോൾ ഉണ്ടാക്കിയ വിഷയങ്ങളും അല്ലെങ്കിൽ അനുമോൾ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിഷയങ്ങളുമാണ്. രണ്ടു ദിവസം അനുമോള് സങ്കടപ്പെട്ട ആരോടും മിണ്ടാതെ നടന്നിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ദിവസക്കാലം ബിഗ് ബോസ് വീട് ഉറങ്ങിയ വീട് പോലെയായിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ലായിരുന്നു. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് ആദിലയും നൂറയുമായിട്ട് രണ്ട് ദിവസം മുൻപുണ്ടായ പ്രശ്നവും അതിനെ തുടർന്ന് അനുമോൾ മിണ്ടാതെ ഒരു മൂലയ്ക്ക് മാറിയിരുന്ന സമയവും. ഈ സമയത്ത് ആ വീട്ടിനകത്ത് എന്ത് എന്റർടൈൻമെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്? ആ രണ്ട് ദിവസക്കാലം ഈ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചയല്ലാതെ മറ്റേതെങ്കിലും വിഷയത്തെക്കുറിച്ച് എത്രത്തോളം വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്, എത്രത്തോളം പോസ്റ്റുകളാണ് ആൾക്കാരുണ്ടാക്കിയിട്ടുള്ളത്, നിങ്ങളൊന്ന് പരതി നോക്ക്.
അപ്പോൾ അനുമോൾ എന്നൊരു കണ്ടസ്റ്റന്റിനെ ഒഴിച്ചു നിർത്തിയാൽ ഈ സീസൺ ഒരു വട്ടപൂജ്യമായിരുന്നു എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നും ഉണ്ടാവില്ല. എന്നിട്ടും ഒരു കൂട്ടം അസൂയ മൂത്ത ആൾക്കാർ വിളിച്ചു പറയുന്നത് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉള്ളത് കൊണ്ടാണ് അനുമോൾ അവിടെ ഇതുവരെയും പിടിച്ചു നിന്നത് എന്ന്. മാത്രമല്ല, ഇപ്പോഴത്തെ കണ്ടെത്തൽ അനുമോൾ കപ്പടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് അനുമോൾക്ക് മാത്രമായിരിക്കും അത്രേ. ആരൊക്കെയാണ് ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കഴിവില്ലായ്മയുടെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയതിനു ശേഷം ആൾക്കാർ സഹികെട്ട് ആ വീട്ടിൽ നിന്നും വലിച്ചെറിഞ്ഞ് പുറത്തു കളഞ്ഞ മത്സരാർത്ഥികൾ, ഈ സീസണിലും കഴിഞ്ഞ സീസണിലും ഉണ്ടായിരുന്ന ആൾക്കാർ, അവരൊക്കെയാണ് അനുമോള് കപ്പടിച്ചാൽ അത് അനുമോൾക്ക് നാണക്കേടായിരിക്കും എന്നുള്ള വലിയ വാചകമടിക്കുന്നത്. അവരുടെയൊക്കെ അഭിപ്രായ പ്രകാരം അനുമോള് പി ആർ വർക്കിന്റെ പിൻബലത്തിൽ മാത്രം ബിഗ് ബോസ് വീട്ടിൽ തുടരുന്നൊരു വ്യക്തിയാണ്. ആരൊക്കെയാണ് ഈ പറയുന്നത്? പേരെടുത്ത് വേണമെങ്കിൽ പറയാം. നന്ദന, സായി, സിജോ, ബിന്നി, ശൈത്യ തുടങ്ങി ഓരോരുത്തരും അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ചാണ് കാര്യമായി ചർച്ച ചെയ്യുന്നത്. സായിയുടെയൊക്കെ റിവ്യൂ കാണുന്ന സമയത്ത് തലയിൽ കൈവച്ച് പലപ്പോഴും ഞാൻ ചിരിച്ചു പോയിട്ടുണ്ട്. കാരണം എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ബിഗ് ബോസ് വീട്ടിലെ ഗെയിമിനെയും അവിടുത്തെ സ്ട്രാറ്റജികളെയും ഒക്കെ വിലയിരുത്തുന്നത്. മനോഹരമായിട്ട്, അതെ, തീർച്ചയായിട്ടും നല്ല ഒന്നാം തരം റിവ്യൂ ആണ് പറയുന്നത്. പക്ഷെ അയാൾ അകത്തി എന്ന് കയറിയപ്പോൾ അയാൾക്ക് എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? അയാൾ ഈ ഒരുമാതിരി പൊട്ടനാട്ടം കാണുന്നത് പോലെയാണ് അവിടെ നിന്നത്. അന്ന് തുടങ്ങി സോഷ്യൽ മീഡിയ അയാളെ ഊക്കി ഊക്കി കൊല്ലുകയാണ്. ഇപ്പോഴും ആ ഊക്ക് അയാളുടെ കമന്റ് ബോക്സിൽ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നു കൊണ്ട് ഗെയിമിനെ വിലയിരുത്തുകയാണ്. അനുമോളാണ് ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം. ഈ സീസണിൽ പുറത്തുപോയ ആൾക്കാർ മുഴുവനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അനുമോളെ ആക്രമിക്കുവാൻ വേണ്ടി. സകല ആൾക്കാരുടെയും ആക്രമണം ഒറ്റ ദിശയിലേക്ക് മാത്രമാണ്. അവരാകെ കൂടി വിളിച്ചു പറയുന്ന കാര്യം ഇതാണ്: അനുമോൾക്ക് ഗെയിമില്ല, ഗെയിം കളിക്കാൻ അറിയില്ല, അവിടെ നിൽക്കുന്നത് പതിനാറ് ലക്ഷത്തിന്റെ പി ആറിന്റെ പിൻബലത്തിൽ മാത്രമാണെന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാരോടും അത് കേട്ട് അത് വിശ്വസിക്കുന്ന ആൾക്കാരോടും ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. പി ആർ വർക്ക് കൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് വിജയിക്കാൻ കഴിയുക? ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ അവർ തെറ്റ് ചെയ്തപ്പോൾ ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തതിന് അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടല്ല സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഷാനവാസിനെയും അക്ബറിനെയും നെവിനെയും ഈ സീസണിലെ ഒട്ടുമിക്കവാറും മത്സരാർത്ഥികളെ കുറിച്ചൊക്കെ നല്ലത് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ ചെയ്തതിനെല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് ഞാൻ പണം മേടിച്ചു എന്ന് സ്ഥാപിക്കേണ്ടി വരും. എൻ്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ നോക്കുക. മിക്കവാറും വീഡിയോകളൊക്കെ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ അഭിപ്രായ പ്രകടനങ്ങളുടെ കീഴിൽ വന്നിട്ട് പലരും നിങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ടും പത്തും നൂറും ആൾക്കാരല്ല, അനവധി അനവധി ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കമന്റ് എഴുത്തുകാർ മുഴുവനും അനുമോളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണോ കമന്റ് എഴുതിയത്? അതെ എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ അനീഷിന് വേണ്ടി കമന്റ് എഴുതുന്ന ആൾക്കാർ അനീഷിന്റെ പി ആർ വർക്കേഴ്സ് ആണെന്നും ഷാനവാസിന് വേണ്ടി കമന്റ് ചെയ്യുന്ന ആൾക്കാർ അയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് വർക്ക് ചെയ്യുന്ന പി ആർ വർക്കേഴ്സ് ആണെന്നും നിങ്ങൾക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. അത് സമ്മതിക്കാൻ തയ്യാറാണോ? അപ്പോൾ ഈ പി ആർ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബഹളമുണ്ടാക്കുന്ന ആൾക്കാർ, അവരുടെ കാഴ്ചപ്പാടിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന എപ്പിസോഡുകളും ലൈവ് ടെലികാസ്റ്റും കാണുന്ന ആൾക്കാർ, അവർക്ക് യാതൊരു വിവരവും ബോധവും ഇല്ലാത്ത മന്ദബുദ്ധികളാണ്.
അവർ ടി വി കാണുന്നു, അത് ഓഫ് ചെയ്തിട്ട് അങ്ങ് പോകുന്നു. പിന്നീട് ഫ്രീ ടൈം ഉള്ളപ്പോൾ അവർ യൂട്യൂബ് കാണുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്ക് കാണുന്നു. അപ്പോൾ പി ആർ ഏജൻസികൾ എഴുതി പിടിപ്പിക്കുന്ന ഒരു കൂട്ടം കാര്യങ്ങൾ കാണുന്നു. അത് കണ്ടിട്ടാണ് അവർ ഗെയിമിനെ വിലയിരുത്തുന്നത്. അല്ലാതെ ടെലിവിഷനിൽ കാണുന്നതും കേൾക്കുന്നതും വെച്ചിട്ട് അവർക്ക് ചിന്തിക്കുവാൻ യാതൊരു ബോധവുമില്ലാത്ത വെറും മണ്ണുണ്ണികളും മന്ദബുദ്ധികളുമാണവർ. എന്നെ പോലെ ഒട്ടനവധി യൂട്യൂബേഴ്സ് ചെയ്യുന്ന വീഡിയോകൾ കേട്ടിട്ടാണ് അവർ അവരുടെ അഭിപ്രായം മെനഞ്ഞെടുക്കുന്നത്. ഈ പറച്ചിൽ മനസ്സിലാക്കിയതിനു ശേഷമാണ് അവർ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കയ്യിലെ കളിപ്പാവകളാണ് ഈ പ്രേക്ഷകർ എന്ന് പറയുന്നത്. ഞങ്ങൾ പണം വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്നു, അത് കണ്ടിട്ട് ഒരു കൂട്ടം മന്ദബുദ്ധികൾ വോട്ട് ചെയ്യുന്നു. അതാണ് സത്യമെങ്കിൽ നിങ്ങൾ പറയുന്നത് നൂറ് ശതമാനവും ഞാൻ അംഗീകരിക്കുന്നു. അതെ, പി ആർ വർക്കിന്റെ പിൻബലത്തിലാണ് അനുമോൾ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അല്ല, പ്രേക്ഷകർ നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ളവരും നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരും നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് കുരുട്ടു ബുദ്ധിയുള്ളവരുമായിട്ടുള്ള പ്രേക്ഷകർ ധാരാളം ഇത് കാണുന്നുണ്ട്. അവർക്കറിയാം തെറ്റേതാണ് ശരി ഏതാണെന്നുള്ളത്. അവരെ പഠിപ്പിക്കേണ്ട ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അതെ, ബിഗ് ബോസ് എന്ന ഷോയിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് തീർച്ചയായിട്ടും വിലയിരുത്തുവാൻ അവർക്ക് കഴിയും. അതിനെ ഞാൻ വളച്ചൊടിക്കുവാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ എനിക്കെതിരായിട്ട് വരും. എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് അവർ പൊങ്കാല നടത്തും. അതിൻ്റെ അർത്ഥം പ്രേക്ഷകർക്ക് വിവരമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ മറന്നിട്ടില്ലായിരിക്കും, ചില ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ആദിലയോടും നൂറയോടും അനുമോളും സംസാരിച്ചൊരു വിഷയം. അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ ഒരു ആസ്ഥാന റിവ്യൂവർ, അതായത് ഒന്നാം സീസൺ മുതൽ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ബിഗ് ബോസിന്റെ ആസ്ഥാന റിവ്യൂവർ, നമ്മൾ ഈ പറയില്ലേ ഓതറൈസ്ഡ് ഡീലർ എന്നൊക്കെ എന്ന് പറഞ്ഞതുപോലെ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്നവരിൽ ഓതറൈസ്ഡ് ഡീലർ അദ്ദേഹം വന്നിട്ട് നട്ടാക്കുരുക്കാത്തൊരു നുണ പറഞ്ഞു. അനുമോള് പറഞ്ഞതൊന്ന്, അതിനെ നേരെ ഉൾട്ടയടിച്ചിട്ട് കള്ളത്തരം, അതെ പച്ചക്കള്ളം തന്നെ അവരവരുടെ വീഡിയോയിൽ കൂടി പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ നട്ടാക്കുരുക്കാത്ത നുണ അവർ പറഞ്ഞത്? അവർക്ക് അനുമോളോട് താല്പര്യമല്ല. ഈ സീസണിന്റെ തുടക്കം മുതൽ അനുമോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും അവർ അനുമോൾക്കെതിരെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അനുമോൾക്കെതിരെ ആഞ്ഞടിച്ചു വന്ന കൂട്ടത്തിൽ ഈ സംഗതി വളച്ചൊടിച്ചതാണ്. സംഗതി കയ്യിൽ നിന്ന് പോയി. നാട്ടുകാർ മുഴുവനും എതിരായിട്ട് കമന്റ് ഇട്ടു. പല ആൾക്കാരും വീഡിയോയിൽ കൂടി അതിനെതിരായിട്ട് പ്രതികരിച്ചു. പക്ഷേ ആ വീഡിയോ മുക്കാനോ അത് പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് പറയാനോ അവർ തയ്യാറായില്ല. അവർ പറഞ്ഞത് പറഞ്ഞത് തന്നെ. പക്ഷേ തെളിവുൾപ്പെടെ പല ആൾക്കാരും അത് തെറ്റാണെന്ന് സ്ഥാപിച്ചു. അതിനുശേഷം നടന്ന സംഭവം അവരുടെ കമന്റ് ബോക്സിൽ വലിയ രീതിയിൽ പൊങ്കാല നടന്നു. എന്നിട്ടോ ഒടുവിൽ എന്ത് സംഭവിച്ചു? ആസ്ഥാന റിവ്യൂവർക്ക് കമന്റ് ബോക്സ് ഓഫാക്കി ഓടേണ്ടി വന്നു. എടേ, ആടിനെ പട്ടിയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പ്രതികരിക്കില്ലേ? അപ്പോൾ ഓരോ ആൾക്കാരും കമന്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾ പറഞ്ഞത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരതിന് മറുപടി പറഞ്ഞത്, ഇത് പ്രേക്ഷകരല്ല ഈ പറയുന്നത്, പിന്നെ ആരാണ്? പി ആർ ഏജൻസികളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് മുഴുവനും പി ആർ ഏജൻസികളാണ്. അല്ല, സാധാരണക്കാരായ ആൾക്കാർ അവർ നമ്മൾ പറയുന്നതേ വിശ്വസിക്കൂ. നിങ്ങൾ എന്ത് കള്ളം പറഞ്ഞാലും സാധാരണക്കാർ വിശ്വസിക്കും എന്നാണോ നിങ്ങൾ കരുതുന്നത്?
ബിഗ് ബോസിന്റെ ഓരോ സീസൺ തുടങ്ങുമ്പോഴും എല്ലാ ആൾക്കാരും നിഷ്പക്ഷരായിട്ട് തന്നെയാണ് മുൻപോട്ട് പോവുക. എന്നാൽ ഗെയിം മുൻപോട്ട് പോകുന്നതിനനുസരിച്ച് ഓരോ മത്സരാർത്ഥികളോടും പലതരത്തിലുള്ള ഇഷ്ടങ്ങൾ പലർക്കും ഉണ്ടാവും. എനിക്ക് എൻ്റെതായിട്ടുള്ള ചില അടിസ്ഥാന സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവത്തോട് മാച്ച് ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കണമെന്ന് എനിക്ക് തോന്നും. എന്നാൽ എന്നെ പോലെ അല്ലാത്ത വ്യത്യസ്ത ചിന്താഗതിയും വ്യത്യസ്ത സ്വഭാവവും ശൈലികളും ഒക്കെയുള്ള ഒരാളിന് മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ അദ്ദേഹവും അയാളുടെ സ്വഭാവവുമായിട്ട് മാച്ചിങ് ഉള്ളതുപോലെ തോന്നും. അയാൾക്ക് അവർ സപ്പോർട്ട് കൊടുക്കും. അത് പിന്നീട് ആരാധനയായി മാറും. പിന്നെ അവർ ഫാൻസ് ആയിട്ട് മാറും. ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും ആ വ്യക്തിക്ക് വേണ്ടി അവർ നിരന്തരമായിട്ട് കമന്റുകൾ ചെയ്യുകയും ചെയ്യും. എന്നാൽ പി ആർ വർക്കിന്റെ പ്രത്യേകത, ഒരു മത്സരാർത്ഥി എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റിനെ അവർക്ക് വെളുപ്പിച്ചേ പറ്റുകയുള്ളൂ. അവർ സോഷ്യൽ മീഡിയയിൽ കൂടി അദ്ദേഹത്തിന്റെ തെറ്റിനെ ശരിയാക്കുവാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം അനീഷ് അനുമോളോട് തന്റെ പ്രണയം പറഞ്ഞു, അല്ലെങ്കിൽ തനിക്ക് വിവാഹം കഴിക്കുവാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു. അനുമോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അനീഷ് എഴുന്നേറ്റ് പോയി. പിന്നീട് അയാൾ അനുമോൾക്ക് മുഖം കൊടുക്കാതെ ആകെപ്പാടെ വീർപ്പിച്ചു കെട്ടിയ മുഖവുമായി നടക്കുകയാണ്. അനീഷ് ചെയ്തത് ശരിയാണോ തെറ്റാണോ? അനീഷിന്റെ പി ആർ പറയുന്നത് അനീഷ് ചെയ്തതിനകത്ത് എന്ത് തെറ്റാണുള്ളതെന്നാണ്. അയാൾ പച്ചയായൊരു മനുഷ്യനാണ്. അയാളുടെ ഉള്ളിൽ വന്നിട്ടുള്ള ആ നിർമ്മലമായ വികാരം അത് അതുപോലെ തന്നെ അയാൾ തുറന്നു പ്രകടിപ്പിച്ചു. അതിലെന്താണ് ഇത്ര കുഴപ്പം? ഈ ചോദ്യം മുൻപോട്ട് പോകുന്നതിനിടയിലാണ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് അനീഷിനോട് പറയുന്നത്, അങ്ങനെ അങ്ങ് പിണങ്ങിപ്പോയത് ശരിയാണോ അനീഷേ? നിങ്ങളുടെ പെൺകുട്ടിയോട് നിങ്ങളുടെ പ്രണയം പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്കണ്ടേ? പെട്ടെന്ന് മറുപടി പറയേണ്ട കാര്യമാണോ ഇതൊക്കെ? അവർക്ക് ചിന്തിക്കാൻ സമയം വേണ്ടേ? ഇത് ചോദിക്കുമ്പോൾ അനീഷിന് മറുപടിയില്ല. എന്നാലും അനീഷിന്റെ പി ആർ വർക്കേഴ്സ് ലാലേട്ടൻ പറഞ്ഞതിനെ അംഗീകരിക്കുന്നില്ല. അവരപ്പോഴും അനീഷ് പറഞ്ഞത് ശരിയാണ് എന്ന് സമർത്ഥിക്കുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ പി ആർ എന്ന് വിശേഷിപ്പിക്കാം. പക്ഷേ സുബോധമുള്ള മനുഷ്യർക്ക് ശരി ഏതാണ് തെറ്റേതാണ് എന്ന് നന്നായിട്ട് മനസ്സിലാവും. അവർക്ക് തീരുമാനമെടുക്കാനും വോട്ട് ചെയ്യുവാനും ഒന്നും ഒരു പി ആറിന്റെയും വിശദീകരണത്തിന്റെയും വളച്ചൊടിക്കലിന്റെയും ആവശ്യമില്ല. അത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഈ ഷോയുടെ വിധി എന്താണെന്ന് തീരുമാനിക്കുന്നത്. ഈ ലക്ഷോപലക്ഷം പ്രേക്ഷകരെ കടത്തിവെട്ടുന്നതാണോ ആയിരമോ രണ്ടായിരമോ വരുന്ന പി ആർ വർക്കേഴ്സ്? അവരുടെ താളത്തിനൊത്ത് തുള്ളുന്നവരാണോ ഈ പ്രബുദ്ധരായ മലയാളി പ്രേക്ഷകർ? ഒരു പി ആർ ഏജൻസി എത്ര ശ്രമിച്ചാലും ഒരാളിനെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഈ പറയുന്നവർക്ക് ഇതെല്ലാം അറിയാമെങ്കിലും സഹമത്സരാർത്ഥികളെ കരിവാരി തേക്കാൻ വേണ്ടി അവരിത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ആരെങ്കിലും അതിൽ വിശ്വസിച്ചാലോ എന്നുള്ളൊരാശ്വാസം. ഞാൻ പറഞ്ഞു വന്നത് ഈ അവസാന നിമിഷത്തിൽ ഷാനവാസ് ചെയ്തതും അതുതന്നെയാണ്. ഇവിടെ ഷാനവാസ് മനസ്സിലാക്കുന്നില്ല ശരിക്കും എക്സ്പോസ് ആയത് അയാൾ തന്നെയാണെന്ന്. എന്നിട്ടോ ഈ സംസാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം അക്ബറിനോട് എപ്പിസോഡിന്റെ അവസാനത്തിൽ താൻ പോയിരുന്ന് സംസാരിക്കുന്ന ഒരു കാഴ്ച കൂടി ബിഗ് ബോസ് പ്രേക്ഷകരെ കാണിച്ചു. അതായത് അനീഷ് അനുമോളോട് പ്രണയം പറയുന്നത് അതുപോലും ഒരു ഗെയിമാക്കി മാറ്റുവാനും അത് ഈ എപ്പിസോഡിൽ നിരന്തരമായി ചർച്ച ചെയ്യുവാനും അനുമോൾ ആഗ്രഹിച്ചു എന്നുള്ളത്. സത്യത്തിൽ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുവാൻ അങ്ങേയറ്റം വിദഗ്ധനായ അക്ബർ അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഏയ്, അങ്ങനെയുണ്ടോ എന്നായിരുന്നു അക്ബറിന്റെ ചോദ്യം.
അപ്പോൾ വീണ്ടും ഷാനവാസ് സ്ഥാപിക്കുകയാണ്, അതെ, അനുമോൾ അത് തന്നെയാണ് ആഗ്രഹിച്ചത്. ചുരുക്കത്തിൽ ഇതെല്ലാം അനുമോളുടെ ഗെയിമായിരുന്നു അത്രേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയായിരുന്നു ഷാനവാസെ? ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും വലിയ ഗെയിമർ ഷാനവാസ് ആണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കതിനെ എങ്ങനെ എതിർക്കാൻ പറ്റും? അല്ലെങ്കിൽ ഷാനവാസിനെ സ്നേഹിക്കുന്ന ആൾക്കാർ എങ്ങനെ അതിനെ എതിർക്കും? അടുക്കളയിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നൊരു പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഗുഡ് ലൈഫിന്റെ പകുതി മുക്കാലും ഒഴിഞ്ഞ ഒരു പാൽപ്പാക്കറ്റ് എടുത്ത് നെവിൻ ഇദ്ദേഹത്തിന് നേർക്ക് എറിയുന്നു. അത് എറിഞ്ഞത് എത്രയും ശക്തിയോടെയായിരുന്നുവെന്നും എത്ര ദൂരെ നിന്നായിരുന്നുവെന്നുമൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. പക്ഷേ പിന്നീട് എന്തായിരുന്നു സംഭവിച്ചത്? ചീറ്റപ്പുലിയെ പോലെ പാഞ്ഞെടുത്ത ഷാനവാസ് പാല് തന്റെ തലയിലൂടെ ഒഴിച്ചപ്പോൾ അവിടെ നിശ്ചലനായി നിന്നു. അതിനുശേഷം ഈ പായ്ക്കറ്റ് തന്റെ ദേഹത്തേക്ക് വന്നു കൊള്ളുകയും താൻ പെട്ടെന്ന് മുട്ടുകുത്തുകയും അതിനുശേഷം ചുരുണ്ടവിടെ കിടക്കുകയും ചെയ്തു. ഷാനവാസിന് വാസ്തവത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? ആർക്കും അറിയില്ല. അയാൾ ഹോസ്പിറ്റലിലായി. രണ്ടു ദിവസം കഴിഞ്ഞ് അയാൾ മടങ്ങിയെത്തി. അയാൾക്ക് എന്തായിരുന്നു സംഭവിച്ചതെന്ന് ബിഗ് ബോസ് ലോകത്തോട് പറഞ്ഞില്ല, ലാലേട്ടൻ പറഞ്ഞില്ല, അയാളും പറഞ്ഞില്ല. ഷാനവാസ് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, മുൻപ് തനിക്കൊരു അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിനോടുള്ള ബന്ധത്തിൽ തനിക്ക് നെഞ്ചിന് വേദന വന്നിട്ടുണ്ട്. തന്റെ നെഞ്ചത്ത് നെവിൻ അതെടുത്ത് എറിഞ്ഞപ്പോൾ ഒരു ചെറിയ വേദന വന്നു എന്ന് മടങ്ങിയെത്തിയതിനു ശേഷം ഷാനവാസ് പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സാബുമാൻ ചോദിക്കുന്നുണ്ട്, അത് ശരിക്കും ഒരു ഫെദർ ടച്ച് പോലെ മാത്രമല്ലേ ഉള്ളായിരുന്നു? ആ ചോദ്യം പോലും ഷാനവാസിന് പിടിച്ചില്ല. അല്ല, ചെറിയൊരു വേദന മാത്രമായിരുന്നുവെങ്കിൽ എന്തിനാണ് ഷാനവാസെ നിങ്ങൾ രണ്ടു ദിവസം ആശുപത്രിയിൽ കിടന്നത്? ആശുപത്രിയിൽ രണ്ടു ദിവസം കിടന്നിട്ട് വന്ന വ്യക്തി ഒരു വലിയ പ്രശ്നമായിരുന്നുവെങ്കിൽ അടുത്ത നിമിഷം തന്നെ താൻ അവിടുത്തെ ഫിസിക്കൽ ഗെയിമുകളിൽ ആക്റ്റീവ് ആവുകയായിരുന്നല്ലോ. ഒരു ഹാർട്ട് പേഷ്യന്റായി ഹോസ്പിറ്റലൈസ് ആയിരിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം മടങ്ങി വരുമ്പോൾ അയാൾക്ക് അത്യാവശ്യം റെസ്റ്റൊക്കെ വേണ്ടതല്ലേ? നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ശരിക്കും ഷാനവാസിന് ഹൃദ്രോഗം തന്നെയായിരുന്നോ? അടുക്കളയിൽ മുട്ടുകുത്തി വീണത് ഹൃദയാഘാതത്തോടുള്ള ബന്ധത്തിലായിരുന്നോ അതോ വേറെന്തെങ്കിലും പ്രശ്നമായിരുന്നോ? എന്തായാലും മടങ്ങിയെത്തിയ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു സാധാരണക്കാരനെ പോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് സംശയമുണ്ടായി. ആ സംശയം എനിക്കുമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തു. പക്ഷെ നിങ്ങൾ അടുക്കളയിൽ വീഴുകയും നിങ്ങളെ പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് നിങ്ങൾ ഹോസ്പിറ്റലൈസ് ആവുകയും ഒക്കെ ചെയ്തപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ പല വീഡിയോകൾ ചെയ്തതാണ്. എന്നാൽ മടങ്ങി വന്ന ശേഷമുള്ള നിങ്ങളുടെ പ്രകടനം കണ്ടപ്പോൾ ഞാൻ തന്നെ അമ്പരന്നുപോയി. തുടർന്ന് സോഷ്യൽ മീഡിയയുടെ ചർച്ചയിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഒരുപോലെ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഷാനവാസിന്റെ ഏറ്റവും വലിയ ഡ്രാമയായിരുന്നു എന്ന്. അതെ, നിങ്ങൾ നാടകം കളിക്കുകയായിരുന്നു ഷാനവാസെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാണിച്ച നാടകത്തിന്റെ നൂറിലൊരംശം അനുമോള് കാണിച്ചിട്ടുണ്ടോ അവിടെ? ഇത്രയും വലിയ നാടകം നടത്തിയ നിങ്ങളാണ് അനുമോളുടെ നാടകത്തെക്കുറിച്ച് ആക്ഷേപം പറയുന്നത്. അനുമോൾക്ക് വേണ്ടി ചെരുപ്പിന്റെ ഏറ് കൊണ്ടുവന്നും അക്ബറുമായിട്ട് വഴക്കുണ്ടാക്കി കൺഫെഷൻ റൂമിൽ വരെ പോയി എന്നും അതിന് ഒരു വാക്ക് അനുമോൾ നന്ദി പറഞ്ഞില്ല എന്നൊക്കെ നിങ്ങളൊരു നൂറ് തവണ ആ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. ഇന്നും നിങ്ങളത് ആവർത്തിച്ചു.
പക്ഷേ നിങ്ങൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് വയ്യാതായെന്ന് പറയുന്ന ദിവസം നിങ്ങളെ പൊക്കിയെടുത്തുകൊണ്ട് എല്ലാവരും കൂടി കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ അനുമോൾ നിങ്ങൾക്ക് വേണ്ടി ആര്യനുമായിട്ട് ശണ്ട കൂടി. ആ സമയത്ത് ആര്യൻ അനുമോളെ തല്ലി. എന്തിനു വേണ്ടിയായിരുന്നു? നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയായിരുന്നു. നിങ്ങളെ കയറി പിടിച്ചതിനാണ് അനുമോൾ ആര്യനുമായിട്ട് വഴക്കുണ്ടാക്കിയത്. കാരണം അല്പം മുമ്പ് ഈ ആര്യനാണ് അവിടെ നിന്നുകൊണ്ട് ഇത് ഡ്രാമയാണ് എന്ന് വിളിച്ചു പറഞ്ഞത്. അതേ ആര്യൻ തന്നെ ഷാനവാസിനെ പൊക്കാൻ വന്നപ്പോൾ അയാൾക്കെതിരെ അനുമോൾ ശബ്ദമുയർത്തി. ആ സമയത്താണ് ആര്യൻ അനുമോളെ തല്ലുന്നത്. നിങ്ങൾ മടങ്ങി വന്നതിന് ശേഷം എപ്പോഴെങ്കിലും അനുമോൾ നിങ്ങൾക്ക് വേണ്ടി തല്ലു വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും അടുക്കൽ പോയി സിമ്പതി വർക്കൗട്ട് ചെയ്യുവാൻ വേണ്ടി അതേപ്പറ്റി കൂടെ കൂടെ സംസാരിച്ചോ? ഇല്ലല്ലോ. പക്ഷെ നിങ്ങൾ ഇതിനോടകം എത്രയോ പ്രാവശ്യം പറഞ്ഞു അനുമോള് നിങ്ങളോട് നന്ദി പറഞ്ഞില്ലെന്ന്. ആര്യൻ അനുമോളെ തല്ലി എന്നുള്ള വിഷയം നൂറയാണ് ആ വീട്ടിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അതും പ്രേക്ഷകരായ ഞങ്ങളൊക്കെ കണ്ടതാണ്. ഇവിടെയാണ് ഷാനവാസും അനുമോളും തമ്മിലുള്ള ഡിഫറൻസ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ശരിക്കും അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളെക്കുറിച്ച് നല്ല നല്ല വിശകലനങ്ങൾ നടത്തിയപ്പോൾ അനുമോളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സത്യത്തിൽ ലാലേട്ടൻ പോലും മിഴിച്ചു നിൽക്കുകയായിരുന്നു. അവിടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പക അത് തുറന്നു കാണിക്കുകയായിരുന്നു. നിങ്ങൾക്കതൊക്കെ തുറന്നു പറയാം, അതിനുള്ള അവകാശം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. പക്ഷേ പ്രേക്ഷകർ ഇവിടുത്തെ ശരി എന്താണ് തെറ്റെന്താണ് എന്ന് വിശകലനം നടത്തും. അവർക്ക് എല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരിനി വിലയിരുത്തട്ടെ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സ് ഉപയോഗിക്കുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.